കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഹ്രസ്വചിത്രം KL 60 D 2323 പ്രേക്ഷക മനം കീഴടക്കുന്നു. ഉദ്വേഗജനകമായ നിമിഷങ്ങളുമായി ആദ്യാവസാനം ആകാംക്ഷയും ആധിയും നിലനിർത്തുന്ന ഒരു മുഴുനീള ത്രില്ലർ സിനിമയാണിത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Payyanur രാമന്തളിയിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്ന് 25 പവൻ സ്വർണ്ണാഭരണവും പോർച്ചിൽ നിർത്തിയിരുന്ന KL 60 D 2323 Maruti Jimny വാഹനവും മോഷണം പോയി.
പേര് സൂചിപ്പിക്കും പോലെ ജിംനി വാനാണ് ചിത്രത്തിലെ ഒരു പ്രധാന കഥാപാത്രം. 17 മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമയിലെ ഭൂരിഭാഗം കാഴ്ചകളും രാത്രിയിലേതും. അതുകൊണ്ട് തന്നെ ഉദ്വേഗജനകമായ ഓരോ നിമിഷങ്ങളും പ്രേക്ഷകരിൽ ആകാംക്ഷയോടൊപ്പം ആധിയും ഉണർത്തുന്നു. സിനിമയുടെ പ്രദർശനോദ്ഘാടനം പിലിക്കോട് എരവിൽ മഹാത്മജി സാന്ത്വനം ട്രസ്റ്റ് ഹാളിൽ വെച്ച് സിനിമാ ടെലിവിഷൻ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ നിർവഹിച്ചു.
ഇങ്ങനെ പറഞ്ഞ ഏത് പരിപാടിക്ക് പോയിട്ടുണ്ട് എപ്പോ ഈ ലോകത്തിന്റെ ഏത് മൂലക്കുണ്ട് ഞാൻ ഓടിപ്പോകും. കാരണം ബന്ധാണ്, എത്രയോ വർഷങ്ങളൊരു സ്നേഹബന്ധാണെന്ന് പറയാം. ഇനിയിപ്പോ എന്ത് പറയാ പറ്റാത്ത എനിക്ക് തോന്നുന്നു ബിനുക്ക് പറയാൻ പറ്റില്ല അല്ലേ? പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, അത്രയൊക്കെ പോയി. എന്ത് ഈ അഭിനയിക്കാൻ വിളിക്കാൻ ഞാൻ ചീത്ത പറഞ്ഞ ഇത് കൈ തരാൻ പറഞ്ഞ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഷോർട്ട് ഫിലിം ഒക്കെ കുറച്ച് കുറവാണ് ചെയ്യുന്നത്. കാരണം സിനിമയും സീരിയലും ഉണ്ടായതുകൊണ്ട് ഷോർട്ട് ഫിലിം ചെയ്യേണ്ടെന്നൊരു സാധനത്തിലേക്കെല്ലാം പോയിട്ടുണ്ട്. അങ്ങനല്ല, അത് വേണ്ട, വേറെ സിനിമ ഉണ്ടാകുമ്പോൾ ഫുൾ ഡേ സിനിമയാണ്, അങ്ങനെ പറയുന്നതല്ല. അപ്പൊ ഷോർട്ട് ഫിലിം മാറ്റി കുറെ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഷോർട്ട് ഫിലിം മാറ്റി. പക്ഷെ ബിനുവിന്റെ ഷോർട്ട് ഫിലിം ലോകത്ത് എവിടെയുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ചെയ്യും ഞാൻ ബിനുവോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ചെയ്യും, വിളിക്കാനായിട്ട് പറഞ്ഞിട്ടേ.
കണ്ടും കേട്ടും പരിചയമില്ലാത്ത തരം കവർച്ച പ്രമേയമാക്കിയ ചിത്രം തികച്ചും പുതുമയാർന്ന രീതിയിൽ സംവിധാനം ചെയ്തത് ബിനു CV ആണ്. രഞ്ജിത്ത് അടിയോടിയുടേതാണ് കഥയും തിരക്കഥയും. പ്രൈം കളർ ക്രിയേഷൻസിന്റെ ബാനറിൽ രാജീവ് ലാസറാണ് ചിത്രം നിർമ്മിച്ചത്. മേക്കിംഗ് പ്രാധാന്യമുള്ള ഈ ത്രില്ലർ ചിത്രം കാഴ്ചക്കാരെ തെല്ലും നിരാശരാക്കുന്നില്ല.
Manoj K സേതുവും സിജിത്ത് കരിവള്ളൂരുമാണ് ഛായാഗ്രാഹകർ. Editing and VFX title graphics Jithin കരിവള്ളൂരും art Krishnan കോളിച്ചാലും makeup Bineesh ചെറുകാനവും നിർവഹിച്ചു. ഐവാൻ സഞ്ജീവ്, ദീപേഷ് പൊള്ളപ്പൊയിൽ, റിലീഷ് കുട്ടൻ, അഭി പിലിക്കോട് എന്നിവരാണ് അഭിനേതാക്കൾ.
നാരായണേ, പത്രം ഞാൻ എടുത്തിനി, പൈസ കണക്കിലെഴുതിക്കോ.
അനിൽ നീലാംബരി പ്രോഗ്രാം മാനേജറും ജയരാജ് കോളിയാട്ട് ലൊക്കേഷൻ മാനേജരും ദിജീഷ് പട്ടോട് PROയുമാണ്. സിനിമാ താരങ്ങളായ വിജയരാഘവൻ, Johny Antony, Riyas Khan, Rajesh Madhavan, Unniraj Cheruvathur, PP Kunhikrishnan master, Santhosh Keezhattoor, Pramod Veliyanad, Vinod Kovoor, Chithra Nair, Bineesh Bastin, Shiyas Kareem എന്നിവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് KL 60 D 2323 ചിത്രം പ്രേക്ഷകരിലെത്തിയത്. News bureau, Cheruvathur.